നമ്മളവിടുത്തെ സ്വീകരണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നടയറ?
അടിപൊളി, നല്ല നന്ദിയൊക്കെ പ്രകാശിപ്പിച്ചു കേട്ടോ.
ഓ, കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലേ?
നല്ല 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 സ്നേഹപ്രസരണമായ പെരുമാറ്റവും ഹൃദ്യമായ
ഓക്കെ. ആ, മാറി മാറാൻ പറ, അവിടെ നിന്ന് മാറാൻ പറ.
മോളെ ഒന്ന് മാറിക്കോളാം.
ബേക്കുന്ന മോളെ മോളെ ഒന്ന് എഴുന്നേറ്റ് മോളെ.
ഇപ്പം ഇരിക്കാം, ഒന്നെടുത്ത്
ആ, പോയി.
അതിലിരുന്നു. ഇനി വാ.
നിങ്ങളെവിടെ നിന്നാണ്?
ഞങ്ങൾ ചങ്ങനാശ്ശേരി തുരുത്തി.
ചങ്ങനാശ്ശേരി, കോട്ടയം. എന്ന് തിരിച്ചവിടെ നിന്ന്?
24-ാം തീയതി, നാലാം ദിവസം,
നല്ല ദിവസം.
27, സോറി.
നിങ്ങൾ എണീച്ചോളല്ലോ ഒരു സെക്കൻഡേ. തവണ നിങ്ങളിവിടെ ഗംഭീരമായിട്ടാണ് ഈ പ്രാവശ്യത്തെ
അതെ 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 അതെ.
സ്വീകരിച്ചിരിക്കുന്ന എല്ലാ, അല്ലേ?
നടയറ തീർച്ചയായിട്ടും നടയറ
തീർത്ഥാടകരെ മൊത്തവും എല്ലാവർക്കും നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു ചോദിച്ചപ്പോഴത്തേക്ക്.
തീർച്ചയായിട്ടും നമ്മൾ നടയറ മുസ്ലിം ജമാഅത്തിൻ്റെ നടയറ പൗരാവലിയും കൂടെ സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ ശ്രീനാരായണ ഭക്തരായിട്ടുള്ള അവർക്ക് കാൽനടയായിട്ട് പദയാത്ര സ്വീകരിച്ചുകൊണ്ട് വരുന്നവർക്ക് സ്വീകരണം നടയറയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
തീർച്ചയായിട്ടും അവർക്കും സന്തോഷകരമായിട്ടുള്ള രീതിയിലുള്ളൊരു സ്വീകരണം തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് നമ്മളെ വിശ്വാസം.
ഉം. തീർച്ചയായിട്ടും അത് തന്നെ വേണം. ഓക്കെ, അവർ നല്ല അഭിപ്രായമാണ് പറയുന്നത് കേട്ടോ മൊത്തത്തിൽ.
ഹൃദ്യമായ സ്വീകരണമായിരുന്നു, നല്ല വരവേൽപ്പ്.
ആ, ഓ, ഒന്നുകൂടെ പറഞ്ഞു, കേട്ടില്ലായിരുന്നു.
ഞങ്ങളിവിടെ വന്നപ്പോൾ വളരെ ഹൃദ്യമായ സ്വീകരണം തന്നെ, സ്നേഹത്തോടെയുള്ള സ്വീകരണവും പരിചരണവും, നല്ല ഭക്ഷണവും തന്നു.
ഓക്കെ.